മുക്തി ഫ്രീ വോൾട്ടിൽ ശ്രേയ ജോയിൻ ചെയ്തു. സമയം സിത്തു സൂചിപ്പിച്ചത് പോലെ തന്നെയായിരുന്നു. കുറച്ച് നാളുകൾ പോയി കഴിഞ്ഞപ്പോൾ ശ്രേയക്ക് തന്നെയൊരു മാറ്റം തോന്നി. ആത്മവിശ്വാസം. പിന്നീട് സാലറിയൊക്കെ കിട്ടിയപ്പോൾ ശ്രേയ ഒരു വണ്ടി വാങ്ങിയത്. റെഡി ക്യാഷില്ല, ബാക്കി സിസി. സ്കൂട്ടിന്റെ പൂജ കഴിഞ്ഞ് അമ്പലത്തിൽ നിന്നും ശ്രേയ വരുന്ന വഴിയായിരുന്നു. ഋഷി രാവിലെ തന്നെ വെയിറ്റ് കട്ടയും തൂക്കി ബോഡി മസിൽ കാണിച്ചു നിൽക്കുന്നുണ്ട്. റോഡിലൂടെ പോകുന്ന ചില പെമ്പിള്ളാര് ഋഷിയെ നോക്കിയൊന്ന് ചിരിച്ചപ്പോൾ ജയന്റെ എക്സ്പ്രഷനിട്ട് ഋഷി നോക്കിയത് സിത്തുവിന്റെ മുഖത്തേക്കാണ്. അയ്യേ എന്താ ഈ സെന്റൽ. ഡാ വർക്കൗട്ട് പിന്നിൽ പോയിട്ട് എങ്ങാനും ചെയ്യടാ ശവാ. വെറുതെ അസൂയ മൂത്തിട്ട് കാര്യമില്ല മോനെ സിത്തു. ഋഷി പുഷ്പടിച്ചു കൊണ്ട് മുഖത്ത് നോക്കാതെ പറഞ്ഞു. അന്നേരം ശ്രേയയുടെ വണ്ടിയും കൊണ്ടങ്ങോട്ടെത്തി. ഇതെന്താ ഋഷി ഈ ശീലമൊക്കെ പതിവുണ്ടോ? ശ്രേയ ചോദിച്ചു. ആവോ ഞാൻ ദേ രണ്ട് ദിവസമായി കാണുന്നുണ്ട് എന്താ ഉദ്ദേശം അറിയില്ല. സിത്തു ഋഷിയെ ചെറുതാക്കി കൊണ്ട് പറഞ്ഞു. എനിക്ക് പല ഉദ്ദേശങ്ങളും കാണും. അതുകൊണ്ട് മോൻ വേഗം പോകാൻ നോക്ക് ദിനേശാ. അത് നന്നായി. എന്റെ അടുത്ത് വന്നിട്ട് എന്നോട് പോകാൻ. ദേ മോനെ ഋഷി ഇവിടെ നിന്നോണ്ട് വല്ല പണിയൊപ്പിച്ചാ എന്റെ തനി സ്വഭാവം നീ അറിയും. നാട്ടിലെ നിന്റെ മറ്റേ മഞ്ജു എവിടെടാ? ഏയ് മഞ്ജുവോ മഞ്ജുവോ? ഓഹോ കുറേയെണ്ണമുണ്ടല്ലോ. നോക്ക് ഇവനെപ്പോലും ഒരു വെളിവില്ല. സിത്തുവിന്റെയും ഋഷിയുടെയും തർക്കം കണ്ട് ശ്രേയ ചിരിച്ചു. വണ്ടി പൂജിച്ചോ? അമ്പലത്തിൽ വലിയ തിരക്കില്ലായിരുന്നില്ലേ? ഞാൻ കണ്ടു ശ്രേയ പോകുന്നത്. ആണോ അപ്പൊ സിത്തു എഴുന്നേറ്റിരുന്നോ? ഉം ഇന്ന് പോണ്ടേ? ഹാ വണ്ടി വാങ്ങിയിട്ട് ആദ്യത്തെ ദിവസമല്ലേ പോണം. പോയില്ലേൽ ഞാൻ കമ്പനി തരും അല്ലേ ശ്രേയ? ഓ കമ്പനിയാവാൻ പറ്റിയ സാധനം. ചുണ്ട് കോട്ടിക്കൊണ്ട് സിത്തു ബൈക്കിൽ കയറി. ദേ വെറുതെ ടിവിയും കണ്ടിരിക്കണ്ട് നൈറ്റ് ഫുഡ് ഉണ്ടാക്കി വെക്ക്. ഇന്ന് പുറത്ത് ഫുഡൊഴിവാക്കാലോ. അളിയോ അളിയൻ എന്ത് കരുതി ഞാനിവിടെ വെച്ചുണ്ടാക്കാൻ വന്നതാണെന്നോ? പിന്നെന്തിനാ ഇങ്ങോട്ട് ആശാൻ എഴുന്നള്ളിയത്? ദേ അങ്ങനെ നീ എന്നെ പുച്ഛിച്ച് തള്ളരുത്. ഞാൻ വന്ന കാരണമാ ശ്രേയക്ക് മാറ്റമുണ്ടായത്. പിന്നെ ദേ വണ്ടി വാങ്ങി. അങ്ങനെ എന്തോരം ഐശ്വര്യമുള്ള കാര്യങ്ങൾ ഇനിയും ഉണ്ടാകും നീ നോക്കിക്കോ സിത്തു. എനിക്ക് വയ്യ. ശ്രേയ അവരുടെയിടയിൽ നിന്നും മുറിയിലേക്ക് പോന്നു. സിത്തുവും ഋഷിയും പിന്നെയുമെന്തൊക്കെയോ വായിട്ടലക്കുന്നത് മുറിയിൽ നിന്നും ശ്രേയ കേട്ടു. ചിരിച്ചു കൊണ്ട് ശ്രേയ പാറിപ്പറന്ന മുടിയഴിച്ച് ഒന്നുകൂടി നന്നായി ചീകിവാരി ക്ലിപ്പിട്ടു. പുറത്തെ ശബ്ദത്തിൽ നിന്നും സിത്തു പോയെന്ന് തോന്നുന്നു. ശ്രേയ അകത്തു നിന്നും തല നീട്ടി വെളിയിലേക്കിട്ട് നോക്കി. സിത്തുവുമില്ല. വർക്കൗട്ട് ചെയ്തിരുന്ന ഋഷിയെയും കാണാനില്ല. രണ്ടിനും വായ കയച്ചു മതിയായി കാണും. ഓഫീസിലെത്തിയ സിത്തു വെറുതെയൊന്ന് ഋഷിയെ കോൾ ചെയ്തു. എടാ ഒന്ന് വെറുതെ ഇരി സിത്തൂ. ഞാൻ ഇവിടെ നല്ല കുട്ടിയായി കിടന്നുറങ്ങാ. Please don't disturb me. ഋഷിയെടുത്തയുടനെ പ്രതികരിച്ചതങ്ങനെയാണ്. കുറച്ചു കഴിഞ്ഞപ്പോൾ മേഘയുടെ കോൾ. അന്ന് നമ്പർ സേവ് ചെയ്തതിനു ശേഷം സിത്തുവിനോട് വിശേഷം തിരക്കാൻ മേഘ രണ്ടു മൂന്ന് തവണ വിളിച്ചു. മേഘ വിളിക്കുമ്പോളൊക്കെ സിത്തുവിന് റോങ് ആയി തോന്നും. അരുൺ പറഞ്ഞ വാചകങ്ങൾ സിത്തുവിനോർമ്മ വരും. മേഘയ്ക്ക് അങ്ങനെ വല്ലതുമുണ്ടോ? സിത്തു പേനയും പിടിച്ചാലോചിച്ചിരുന്നു. സിത്തു ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? മേഘ ചോദിച്ചു. ഹാ മേഘ എന്താ പറഞ്ഞത്? വൈകീട്ട് നമുക്കൊന്ന് മീറ്റ് ചെയ്യാം. അല്ല എന്താ പെട്ടെന്ന്? വൈകീട്ട് സിത്തു ഫ്രീ അല്ലേ? അത് പിന്നെ. ശരി എങ്കിൽ നാളെയോ? അല്ല എന്താ കാര്യം? അതൊക്കെ നേരിൽ കാണുമ്പോൾ പറയാം. എങ്കിൽ നാളെ ഞാൻ വിളിക്കാം. സിത്തു ഫോൺ കട്ടാക്കി. ഈ മേഘയ്ക്ക് എന്താ ഉണ്ട് തീർച്ച. റെസ്റ്റോറന്റിൽ എത്തിയപ്പോൾ തൊട്ട് ശ്രേയ അവിടെയായിരുന്നില്ല. മറ്റേതോ ലോകത്ത്. കുറച്ചു നാളുകളായി സിത്തുവിനോട് ശ്രേയക്ക് എന്തോ ചെറിയ ഒരടുപ്പം തോന്നിയിട്ടുണ്ട്. ബർത്ത്ഡേക്ക് വരാതെ വന്നപ്പോൾ താനങ്ങനെ പ്രതികരിച്ചതും ആ ഇഷ്ടം ഉള്ളിലുള്ളത് കൊണ്ടാണ്. രാവിലെ സിത്തുവിന്റെയും ഋഷിയുടെയും കൊച്ചു കൊച്ചു തമാശകളും വഴക്കുകളുമൊക്കെ കണ്ടപ്പോൾ അവരിൽ ഒരാളാവാൻ തോന്നിപ്പോയി. അവരുടെ ഫാമിലിയിലേക്ക് തനിക്ക് ചേരാൻ കഴിഞ്ഞെങ്കിൽ അതായത് സിത്തുവിന്റെ ഭാര്യയായി. സിത്തുവിന് തന്നോട് എന്തൊക്കെയോയുണ്ട്. മുക്തിയും കൊണ്ട് പോയി ചേർത്തു വണ്ടിയെടുക്കാൻ നിർബന്ധിച്ചതും എല്ലാത്തിനും ഉപരി സിത്തു തന്റെ ദുശ്ശീലങ്ങൾ മാറാൻ ആഗ്രഹിക്കുന്നതും. പിന്നെന്താ. ഇന്ന് സിത്തുവിനോട് തന്റെ ഇഷ്ടം പറഞ്ഞാലോ? ശ്രേയ ഓർത്തു കൊണ്ട് നിന്നപ്പോൾ പെട്ടെന്ന് ഗ്ലാസ് വഴുതി നിലത്ത് വീണുടഞ്ഞു. എന്താ ശ്രേയ ഈ ലോകത്തല്ലേ? Sorry sir. Shreya മേപ്പ കൊണ്ടുവന്ന് തുടച്ച് വൃത്തിയാക്കി. എന്തായാലും ഇന്ന് പറഞ്ഞിട്ട് തന്നെ കാര്യം. എടാ ഋഷിയേ അലവലാതി, നീയൊന്നും ഉണ്ടാക്കിയില്ലേ? എടാ കോപ്പേ, നീ എന്തെങ്കിലും ഉണ്ടാക്കുവെക്കും എന്ന് കരുതി ചായ കുടിക്കാതെ ഞാൻ നേരിങ്ങ് പോന്നു. പാന്റിന്റെ ബെൽറ്റൂരി ഋഷി നേരെയോങ്ങി സിത്തു പറഞ്ഞു. ഋഷി അതൊന്നും ശ്രദ്ധിക്കാതെ റിമോട്ടിൽ ചാനൽ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ചായയാണെങ്കിൽ അടുക്കളയിൽ പാനിൽ കാണും. നീ എന്താ എന്നെ കളിയാക്കാണോ? എനിക്ക് വിശന്നിട്ട് വയ്യ. നിന്നോട് പറഞ്ഞതല്ലേ ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കാൻ.
പുല്ല്, ഇങ്ങ് തന്നേ. റിമോട്ട് വാങ്ങി സിത്തു ടിവി ഓഫാക്കി. സിത്തു അതിങ്ങ് തരാൻ പറഞ്ഞത്. ഇല്ല, രാവിലെ തൊട്ട് നീ ഇതിന്റെ മുന്നിൽ കുത്തിരിപ്പല്ലേ. ഇനി മതി. സിത്തു ഊരി ഷർട്ടെടുത്ത് പാഞ്ഞു. എനിക്ക് നല്ല തലവേദന. സിത്തു അതാ ഒന്നും ഉണ്ടാക്കാത്തത്. നമുക്ക് പുറത്ത് നിന്ന് വാങ്ങാം സിത്തു. തലവേദന. എന്നിട്ടവന്റെ ഒടുക്കത്തെ തമിഴ് ടാപ്പിൾ കുത്ത് കാണാൻ. നീ കൂടുതൽ കൊടന്ന് പ്രസംഗിക്കണ്ട. വിശക്കുന്നുണ്ടെങ്കിൽ ദേ ചായക്കടയിൽ പോയി ചായ കുടിക്ക്. വിശപ്പ് തീരട്ടെ. നിങ്ങളുടെ വഴക്ക് ഇതുവരെ കഴിഞ്ഞില്ലേ? രാവിലെ പിടിച്ചതാണല്ലോ. വാതിൽക്കൽ ശ്രേയ. എന്റെ പൊന്നു ശ്രേയ, ഈ സിത്തു എന്നിവിടത്തെ വേലക്കാരനാക്കാൻ നോക്കാ. ഞാൻ കേട്ടു. ശ്രേയ ചിരിച്ചു കൊണ്ട് ബാഗിൽ നിന്ന് ഒരു പൊതിയെടുത്ത് ഇന്നാ. ഇതെന്താ? ഋഷി പിടിച്ചോ ഞെക്കി നോക്കി. മുട്ട പഫ്സ്. റെസ്റ്റോറന്റിൽ നിന്നും വിശക്കുന്നവർക്കൊക്കെ കഴിക്കാം. ആണോ, അത് നന്നായി. ഋഷി ആ പൊതി കൊണ്ട് ചാടിക്കേറിയിരുന്നു. സിത്തുവിന്റെ മുഷിഞ്ഞുള്ള നിൽപ്പ് കണ്ടപ്പോൾ ഋഷി അവനെ കൊതിപ്പിച്ചു. മോനേ, നിനക്ക് പഫ്സ് വേണോ? വേണ്ട വേണ്ട, നീ മുഴുവൻ വിഴുങ്ങിക്കോ. ശ്രേയ ചിരിച്ചു. സിത്തു. ഹും. വൈകീട്ട് ഫ്രീ ആണോ? അതെ, നമുക്കൊന്ന് നടക്കാൻ പോകാം. എന്തേ ശ്രേയ, എന്തെങ്കിലും വിഷമമുണ്ടായോ? അതൊന്നുമുള്ളതല്ലേ, കൂടപ്പിറപ്പ് പോലെ. ഇതതല്ല, കുറച്ച് പേഴ്സണൽ തന്നെയാ. സിത്തു ഫ്രീ ആണോ? ആം, ഞാൻ വരാം. ശ്രേയ സിത്തു വിളിക്കുന്നത് വരെ കാത്തിരുന്നു. അന്ന് റെസ്റ്റോറന്റിൽ നിന്നും അവൾക്കുള്ള ഫുഡും കൊണ്ട് വന്നതുകൊണ്ട് വേറൊന്നും ഉണ്ടാക്കേണ്ടി വന്നില്ല. സിത്തുവിനോട് ഇന്ന് തന്റെ മനസ്സ് തുറക്കണം. മനസ്സിൽ വെച്ചോണ്ടിരുന്നിട്ട് ഒരു കാര്യവുമില്ല. സിത്തു എങ്ങനെ പ്രതികരിക്കും എന്ന കാര്യത്തിൽ ആശങ്ക. എടാ, അവള് എന്നോട് മാത്രം വരണമെന്നാ പറഞ്ഞത്. ഇനി അതിനിടയിൽ നീ കേറി വരണ്ട. എങ്കിൽ ഇത് മറ്റേതു തന്നെ. മറ്റേതോ? ആ പ്രേമം. മാങ്ങാത്തൊലി. സിത്തു പറഞ്ഞു. എങ്കിൽ പിന്നെന്തിനാ എന്നെ ഒഴിവാക്കുന്നത്? അതും ശ്രേയ. അവളങ്ങനെ പറഞ്ഞോ? എങ്കിൽ വരട്ടെ. അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ. പക്ഷേ അങ്ങനെ തോന്നി, അത് നേരാ. ഹാ, വരട്ടെ, ചോദിക്കാം. എന്നോട് കൂടെ ചെല്ലാൻ പറഞ്ഞാൽ അവൾക്ക് കാര്യമായി പറയാനൊന്നും കാണില്ല. മറിച്ച് നീ തനിച്ചാണെങ്കിൽ നിന്നോട് മാത്രം പറയാനുള്ളത് എന്തോയുണ്ട്. നിന്നോട് മാത്രം മനസ്സ് തുറക്കാൻ പോകുന്ന എന്തോ കാര്യം. സിത്തു ശ്രേയയെ വിളിച്ചു വരാൻ ആവശ്യപ്പെട്ടു. കോൾ പ്രതീക്ഷിച്ചു നിന്നിരുന്ന ശ്രേയ അതു കേട്ട നിമിഷം മുറിയും പൂട്ടിയിറങ്ങി. ആഹാ, ദേ വന്നല്ലോ. ശ്രേയ നടക്കാം, നിങ്ങളുടെ കൂടെ ഞാനുമുണ്ട്. മുന്നിൽ കയറി നിന്ന് തെളിഞ്ഞു കൊണ്ട് ഋഷി വിളമ്പി. സിത്തു പറയുന്നത് നേരാ, ഈ ഋഷി മൊത്തം ചളിയാ, മഹാ അലമ്പൻ. ശ്രേയ എന്താ ആലോചിച്ചത്? ഹോയ്, ഒന്നുമില്ല. സിത്തുവിനെ പതറിക്കൊണ്ട് അവൾ നോക്കി. അവളുടെ നോട്ടം കണ്ടപ്പോൾ സിത്തുവൊന്ന് വിളറി.
ശ്രേയയുടെ നോട്ടം കണ്ടിട്ട് പന്തികേട് തോന്നുന്നല്ലോ. ഒന്നുമില്ലെങ്കിൽ പിന്നെ അവള് ഹൃഷിയെ കൂട്ടിക്കോളാൻ പറയും. സിത്തു അവളുടെ വായിലേക്ക് നോക്കി നിന്നു. അത് പിന്നെ ഹൃഷി. ഇവിടെ ഇരിക്ക്. ഞങ്ങൾ വേഗം വരാം. എന്നിട്ട് ഞാൻ ഹൃഷിയോട് പറയാം. ഇപ്പോൾ എനിക്ക് ഇത്തിരി പേഴ്സണലായിട്ടുണ്ട്. ഓഹോ എന്നാ നടന്നു വന്നാട്ടെ. ഋഷി രണ്ടു കൈയും വിരിച്ച് വഴിയിലേക്ക് സ്വാഗതം ചെയ്തു. ഇപ്പൊ എങ്ങനെയുണ്ട് എന്നർത്ഥത്തിൽ ഋഷി സിത്തുവിനെ നോക്കി പുരികക്കൊടി വെട്ടിച്ചു. ദൈവമേ ഹൃഷി പറയുന്നത് നേരായി വരുമോ? ശ്രേയ എന്തൊക്കെയാ തന്നോട് പറയാൻ പോകുന്നത്? അങ്ങനെ വേണ്ട. മനസ്സുകൊണ്ട് പോലും താൻ ശ്രേയയെ അങ്ങനെ കണ്ടിട്ടില്ല. ബെസ്റ്റ് ഫ്രണ്ട് എന്നതിനപ്പുറം സിത്തുവിന് മനസ്സിൽ ശ്രേയയില്ല. അരമണിക്കൂർ മേലെയാവാറായി നമ്മളിങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ട്. ഇനിയും അങ്ങോട്ട് പോയാൽ നമുക്ക് ചിലപ്പോൾ തിരിച്ചു വരാൻ ഒരു വണ്ടി വിളിക്കേണ്ടി വരും. കാലു കുഴഞ്ഞു. പറയടോ എന്താ ശ്രേയേ തനിക്ക് പറയാനുള്ളത്? ശ്രേയക്ക് നല്ല സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു. സിത്തു ഞാൻ പറയുന്നത് എങ്ങനെ എടുക്കും എന്നറിയില്ല. പക്ഷേ എനിക്ക് എന്തും തുറന്ന് പറഞ്ഞേ ശീലമുള്ളൂ. അതുകൊണ്ടാ. ശ്രേയ പറയ്. ആദ്യമൊക്കെ സിത്തുവിനെ കുറിച്ച് എനിക്ക് വലിയ മതിപ്പായിരുന്നു. സ്പെഷ്യലി ഒന്ന് ഹെൽപ്പ് ചെയ്ത ആ സമയത്തൊക്കെ. വീട്ടിൽ വന്നു വന്നപ്പോൾ സിത്തു എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരാൾ. അതൊക്കെ മനസ്സിൽ കുറച്ച് കുശുമ്പൊക്കെ ഉണ്ടായിക്കോട്ടെ. പിന്നെ തെറ്റിദ്ധാരണ വന്നപ്പോൾ എനിക്ക് ദേഷ്യത്തെക്കാളും സങ്കടമായിരുന്നു. ഇത് ഋഷി പറഞ്ഞത് തന്നെ. ഈശ്വരാ അവന്റെ വല്ലാത്ത കരിനാക്കായി പോയി. ശ്രേയ ഇതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ലേ. കാര്യം ഇയാൾ പറയ്. ഞാൻ നീട്ടുന്നില്ല. സിത്തു ഇയാളോടുള്ള ബഹുമാനം കടന്ന് എനിക്കിപ്പോ എന്തോ ഒരിഷ്ടം കൂടി വന്നിരിക്കുന്നു. തന്റെ മനസ്സിൽ ഉണ്ടോന്നറിയില്ല. പക്ഷേ സിത്തുവിനെ ശരിക്കും ഞാൻ ഇഷ്ടപ്പെടുന്നു. നിങ്ങളിലൊരാളാകാൻ എനിക്ക് ആഗ്രഹം. സിത്തുവിന്റെ വീട്ടിലേക്ക് മരുമകളായി വരാൻ. ഓഹോ എന്റെ ശ്രേയ. ചെറിയൊരു സംശയം എനിക്കുണ്ടായിരുന്നു ഇതു തന്നെയാണോ എന്ന്. ഇനി ഞാനിതിന് ഉത്തരം പറഞ്ഞാൽ ഇയാൾ പിണങ്ങി പോകുമോ? അതാ എന്റെ പേടി. അല്ല ആ വിഷമം കൊണ്ട് ഇനിയും പോയി കുടിക്കോ? ഇല്ല സിത്തു. എടോ എനിക്കങ്ങനെയൊന്നുമില്ലടോ. ഇനി തനിക്ക് തോന്നിയത് ഞാൻ തെറ്റ് പറയില്ല. നമ്മുടെ മനസ്സല്ലേ. എനിക്ക് ഇയാൾ ഫ്രണ്ടിനെ പോലെയാ. ഒരിക്കലും ഈ ശ്രേയയെ എനിക്കങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല. ഉം. ശ്രേയക്ക് മൂളാൻ ശക്തി പോരായിരുന്നു. ഞാൻ പറഞ്ഞ ഇത് കേൾക്കുമ്പോൾ ശ്രേയ ഡള്ളാവരുതെന്ന്. എടാ തന്നെ കൊണ്ട് പോയി മുക്തിയിൽ ചേർത്തതും ജോലിക്ക് സപ്പോർട്ട് ചെയ്യുന്നതും എല്ലാം താൻ സന്തോഷിക്കാൻ വേണ്ടിയാ. തനിക്കൊരു ഹാപ്പി ഫ്യൂച്ചർ ഉണ്ടാകാൻ. ആ ഫ്യൂച്ചർ എന്റെ കൂടെയല്ലേ. ഒരു ഫ്രണ്ടായി ലൈഫ് ഫുൾ ഞാൻ കാണും. സിത്തു ശ്രേയയുടെ കവിളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. ശ്രേയക്ക് ശരിക്കും മനസ്സ് പതറിപ്പോയി. വേണ്ടായിരുന്നു. എല്ലായിടത്തും തോൽക്കപ്പെട്ടവളായി നിന്ന് തനിക്ക് മതിയായില്ലേ? അവൾ അവളോട് തന്നെ നിശബ്ദമായി ചോദിച്ചു. എല്ലായിടത്തും നാണം കെടുന്നത് തന്റെ യോഗമാണ്.
ഓർക്കാണ്ട് ഓരോന്ന് എടുത്തുചാടി പ്രവർത്തിക്കും. പ്രേമത്തിന്റെ കാര്യത്തിലായി കുറേക്കൂടി ഓർക്കണമായിരുന്നു താൻ. വിഡ്ഢിയാ ഞാൻ. എടോ ഞാൻ പറഞ്ഞില്ലേ താൻ ആബ്സെന്റ് ആകുമെന്ന്. വിഷമിക്കേണ്ട. എനിക്ക് തന്നോട് വിരോധമൊന്നുമില്ല. എന്നോട് ഇങ്ങനെ പറഞ്ഞതിന്റെ പേരിൽ ശ്രേയ എന്നെ ഫേസ് ചെയ്യാൻ വിഷമിക്കുകയും വേണ്ട. നമ്മൾ പഴയ പോലെ ഫ്രണ്ട്സാ. ഹും. എന്നാ പോണ്ടേ? ആ. ശ്രേയ നടന്നു. എടോ മുന്നോട്ടല്ല പിന്നോട്ട്. ചിരിച്ചു കൊണ്ട് സിത്തു ശ്രേയയെ തിരികെ വിളിച്ചു. ശ്രേയ തിരികെ നടന്നു വരുമ്പോൾ ആത്മാവില്ലാത്ത പോലെ തോന്നി. എന്നോട് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഋഷി പറഞ്ഞിരുന്നു ശ്രേയ പറയാൻ പോകുന്ന കാര്യം ഇതു തന്നെയായിരിക്കും എന്ന്. അവന് പിന്നെ അതൊക്കെ പെട്ടെന്ന് ക്യാച്ച് ആവും. ഉം. എന്റെ പൊന്നേ ഇയാൾക്കിതുവരെ നാക്കിന് നല്ല നീളമുണ്ടായിരുന്നു. ഇപ്പോ എല്ലാം എവിടെ പോയി. ദേ ഇത് ഞാൻ മറക്കാ. ഇങ്ങനെയൊരു സംസാരമുണ്ടായിട്ടില്ല കെട്ടോ. നാളെ മുതൽ ഇയാൾ ഉസാറായിക്കോളണം. അതെ സിത്തു. സങ്കടം കടിച്ചമർത്തി ശ്രേയ മറുപടി പറഞ്ഞു. അപ്പാർട്ട്മെന്റിൽ എത്തുന്നവരെ നെഞ്ചിൽ വല്ലാത്ത കനമായിരുന്നു. സിത്തുവിന്റെ നേരെ നോക്കി സംസാരിക്കാൻ വരുന്ന വഴിയിൽ പിന്നീടവൾ നല്ല പോലെ ബുദ്ധിമുട്ടി. സിത്തു അവന്റെ സ്റ്റാൻഡേർഡ് പറഞ്ഞു. ആവില്ല തന്നെ പോലെ ഊരും വിലാസവും കൃത്യമായറിയാത്ത ഒരു പെണ്ണിനെ ആർക്കും കൊണ്ടു നടക്കാൻ വയ്യ. നടക്കാൻ പോയത് കൊണ്ടാണെന്ന് തോന്നുന്നു ഇന്ന് സമയം പെട്ടെന്ന് പോയി. ശ്രേയ അപ്പോൾ. ഞാൻ നേരെ വണ്ടിയെടുത്ത് ഫുഡ് വാങ്ങാൻ പോവാണ്. ഇയാൾ മുറിയിൽ പൊയ്ക്കോ. ദേ പൊട്ടനോട് ഒന്നും വിളമ്പാൻ നിക്കണ്ട. ഞാൻ പറഞ്ഞോളാം. അം. സിത്തു ബൈക്കെടുത്തു വേഗം പോയി. ശബ്ദം കേട്ട് ഋഷി വന്നു വാതിൽ തുറന്ന് അവൻ പോയോ? ആ ഫുഡ് വാങ്ങാൻ പോണെന്ന് പറഞ്ഞു. എന്നിട്ട് എല്ലാം സംസാരിച്ച് കഴിഞ്ഞോ? ശ്രേയയുടെ മുഖത്തിപ്പോളും വിഷാദമാണല്ലോ. ഋഷി ഞാൻ പോട്ടെ. കുറച്ച് കഴിഞ്ഞ് വരാം. കുറച്ച് ജോലിയുണ്ട്. ശ്രേയ ഒരു വിധം ഋഷിയിൽ നിന്നും ഒഴിവായി മുറിയിൽ കയറിയിരുന്നു. ഒരു പെണ്ണ് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് സിത്തു എന്തൊരു സിമ്പിളായാണ് സംസാരിക്കുന്നത്. വളരെ കൂളായി സിത്തു എല്ലാം കേട്ട് പ്രതികരിച്ചു. പഴയ പോലെ പെരുമാറുന്നു. ഇങ്ങനെയൊന്നും തനിക്ക് പറ്റില്ല. സിത്തു തന്നെ പക്വത ഇല്ലാത്ത ഒരു കുട്ടിയെ കാണുന്നത് പോലെ തോന്നി. അല്ലെങ്കിൽ തന്നെ തീരെ വിലയില്ലാത്ത പോലെ. എല്ലാം ഇനി എന്റെ ചിന്തയുടെ കുഴപ്പമാണോ? വേണ്ടായിരുന്നു. ശ്രേയക്ക് തോന്നി. ഋഷി സിത്തുവിനെ കാത്ത് ഗേറ്റിനരികിൽ നിന്നു. ഹാ ദേ വന്നല്ലോ. സിത്തു പെട്ടെന്ന് ബൈക്ക് നിർത്തി. എന്താടാ നിനക്ക് വിശപ്പ് തുടങ്ങിയോ? അല്ലടാ ആ പെണ്ണ് ശ്രേയ എന്താ നിന്നോട് പറഞ്ഞത്?
തോന്നി നീ അത് അറിയാണ്ട് പെരുകി ഇവിടെ നടക്കുന്നുണ്ടാകുമെന്ന്. നീ വാ. സിത്തു ബൈക്ക് അകത്തേക്ക് കയറ്റി. ഋഷി പിറകെ ചെന്നു. വാ, അകത്തേക്ക് കേറ്. ഋഷി മുറിയിലേക്ക് ആദ്യം ചെന്നു സിത്തുവിന് പറയാനുള്ളത് കേൾക്കാൻ തിരക്കി നിന്നു. എന്റെ പൊന്നു ഋഷി, നീയവിടെ ഇരിക്ക്. നീയാളെ വട്ടാക്കാണ്ട് കാര്യം പറഞ്ഞേ. എന്താ പറയാന്? അവള് നിന്നെ നടക്കാൻ കൂട്ടിക്കൊണ്ട് പോയത്. സിത്തു ഫുഡ് മേശപ്പുറത്ത് വെച്ച് ഷർട്ട് മാറി ശ്വാസം വിട്ടിരുന്നു. അവൾക്ക് നീ പറഞ്ഞ പോലെ എന്നോട് പ്രേമം. ആണോ? അത് കലക്കി. ഞാൻ പറഞ്ഞല്ലോ അപ്പോൾ നീ സമ്മതിച്ചില്ലല്ലോ. ഹോ. അത് കേട്ടപ്പോൾ ഋഷി വലിയ സന്തോഷം പ്രകടിപ്പിച്ചു. എന്നിട്ട്? ഞാനവളെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി. അവളോട് എനിക്കങ്ങനെയൊന്നുമില്ല. ഈ കാര്യം ഇവിടെ വെച്ച് മറക്കാനും പണ്ടത്തെ പോലെ നമുക്ക് ഫ്രണ്ട്സായി നടക്കാമെന്നുമൊക്കെ പറഞ്ഞു. നന്നായി. ഋഷി ചുണ്ട് മലർത്തി കളിയാക്കുന്നത് പോലെ പുച്ഛിച്ചു പറഞ്ഞു. പിന്നെ ഞാനെന്ത് പറഞ്ഞെന്നാ നിന്റെ ധാരണ? ഓ ഒന്നൂല്ല. എടാ അവള് ഇഷ്ടാണെന്ന് വന്നു പറഞ്ഞിട്ട് ഒരു കുലുക്കവുമില്ലാതെ നിന്ന് കണ്ടിട്ട് എനിക്ക് രണ്ടു പൊട്ടിക്കാനാ തോന്നുന്നത്. അതിന് അത് സത്യമല്ലേ? എനിക്ക് ശ്രേയയോട് ഇഷ്ടമല്ല. പിന്നാരോടാ നിനക്ക് പ്രേമം? ആരോടുമില്ല. എനിക്കാരോടും അങ്ങനെ തോന്നിയിട്ടില്ല. അപ്പോ കാര്യം എളുപ്പമാ. എടാ അവൾക്കെന്താ കുറവ്? കാണാൻ നല്ല കുട്ടി, ജോലിക്ക് പോകുന്നു, പിന്നെ മുക്തിയിൽ പോയില്ലേ, പിന്നെല്ലാം ഓക്കെ. അവളെ നീയും തിരിച്ച് സ്നേഹിക്ക്. വീട്ടിൽ ഞാൻ പറയാം എല്ലാം. പാവം അവൾക്ക് ആരുമില്ലല്ലോ. നീ അവളോട് സ്നേഹം കാണിച്ചപ്പോൾ നീ അവളുടെ ആരൊക്കെയോ ആണെന്ന് തോന്നിക്കാണും. മതി മതി, പറഞ്ഞ് പറഞ്ഞ് എങ്ങോട്ടാ നീ പോണത്? ഇതൊക്കെ എനിക്കും കൂടി ഉണ്ടെങ്കിലല്ലേ. അതെനിക്കില്ല. അവളെ ഇഷ്ടമാ, പക്ഷേ വേറെ തരത്തിലുള്ള സ്നേഹമല്ല. ഉം. അങ്ങനെയോ വരൂ സിത്തു. വഴി കിടന്ന് ദയ തോന്നി രക്ഷിക്കാം. വീട്ടിൽ കൊണ്ടുവിട്ട് സേഫാക്കാം. പിന്നെ അവളെ കാണാതെയാകുമ്പോൾ വിഷമിച്ചു നടക്കാം. കണ്ടുമുട്ടിയപ്പോൾ ജോലിക്കും വണ്ടി വാങ്ങാനുമൊക്കെ സപ്പോർട്ട് ചെയ്യാം. കുടി മാറ്റാൻ ഹെൽപ്പ് ചെയ്യാം. പക്ഷേ അവളെ സ്നേഹിക്കാനും കെട്ടാനുമുള്ള മനസ്സ് മാത്രം ഉണ്ടാവില്ല അല്ലേ? എല്ലാവരുടെയുമുള്ളിലും കാണും സ്വാർത്ഥത സിത്തു. ഇതൊക്കെ ആർക്കും പറ്റും. ഒരു ജീവിതം കൊടുക്കാൻ പറ്റ്വോ സിത്തുവിന്? ഋഷി പറഞ്ഞു കേട്ട് സിത്തു ശ്വാസം മുട്ടി ചിരിച്ചു. എന്റെ ഋഷി നിനക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാനറിയോ? എടാ നീ മാറിയേ, ഞാനൊന്ന് വീട്ടിലേക്ക് വിളിക്കട്ടെ. എടാ അവള് ഇങ്ങോട്ട് പറഞ്ഞു വന്നതല്ലേ എന്നിട്ട്? അതിന് സിത്തു ഋഷിയല്ല. ഒരു പെണ്ണ് പ്രേമമാ പറയുമ്പോളേക്കും വീഴാൻ.
കേട്ടപാടി പോയി I love you പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കറങ്ങി നടക്കാൻ. ഋഷി ഇനി ഈ കാര്യം പറയണ്ട. സിത്തു ഫോണും കൊണ്ട് പോയി. ഋഷി പിന്നെയൊന്നും മിണ്ടിയില്ല. പിന്നെ നിന്നോട് ഞാൻ വേറെയൊരു കാര്യം പറയാൻ മറന്നു. ഞാൻ പറഞ്ഞില്ലേ അന്ന് മാല മോഷണം പോയ കേസ്. ആ പെണ്ണ് നാളെ എന്നെയൊന്ന് കാണണം പറഞ്ഞു. ശ്രേയയെപ്പോലെ എനിക്ക് അവളെയും സംശയമുണ്ട്. ഓ ഇപ്പൊ കാര്യം മനസ്സിലായി ഋഷി സിത്തുവിനോട് അർത്ഥം വെച്ചുള്ള സ്വരത്തിൽ പറഞ്ഞു. എന്ത്? നിന്റെ മനസ്സിൽ അവളല്ലേ ആ പൂത്ത പണക്കാരിപ്പെണ്ണ്. അതല്ലേ നീ ശ്രേയയെ വേണ്ടെന്ന് വെച്ചത്? അത് കേട്ടപ്പോൾ സിത്തു പരുങ്ങി. ദേ നീ വെറുതെ ആവശ്യമില്ലാതെ ഓരോന്ന് പറയരുത്. ശ്ശെടാ ഇവനോട് പറഞ്ഞതാണ് ഞാൻ ചെയ്ത തെറ്റ്. ഇനി അതിൽ കേറിക്കോളും. മേഘയോടും എനിക്കൊന്നുമില്ലെന്ന് ഇനി ഈ പൊട്ടനോട് പറഞ്ഞാൽ മനസ്സിലാവില്ല സിത്തു ചിന്തിച്ചു. പിറ്റേന്ന് മേഘ സിത്തു ഫ്രീ ആയപ്പോൾ വിളിച്ചതനുസരിച്ച് വന്നു. സിത്തു ഞാൻ ലേറ്റായോ? ബീച്ചിനടുത്തുള്ള പാർക്കിലാണ് സിത്തു കാത്തു നിന്നത്. ഏയ് ഇല്ല ഞാനിപ്പോൾ വന്നേ ഉള്ളൂ. ഉം. ജോലിക്കിടക്ക് ശല്യമായില്ലല്ലോ അല്ലേ? ഏയ്. പിന്നെങ്ങനെ പോകുന്നു വർക്ക്? ഫൈൻ. ഞാൻ വിളിച്ചത് പിന്നെ സ്ട്രൈറ്റായിട്ട് പറയാം. ഞാൻ ഞാനെന്റെ കല്യാണത്തെക്കുറിച്ച് വീട്ടിൽ അഭിപ്രായം ചോദിച്ചു. അവർക്ക് എന്റെ ഇഷ്ടം കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റെന്തും. എനിക്കാണെങ്കിൽ ലവ് മാര്യേജിനേക്കാളും ഇഷ്ടം അറേഞ്ച്ഡ് തന്നെയാ. എന്നാ എന്നാ കുറച്ചു നാളായി എന്റെയാ ചിന്തയുടെ ഗതി മാറിക്കൊണ്ടിരിക്കുവാ. സിത്തു കാര്യങ്ങൾ ഊഹിച്ചെടുത്തു തുടങ്ങി. എനിക്ക് ലവ് മാര്യേജ് ആയാൽ കൊള്ളാം എന്ന്. ഒരാളോട് വല്ലാത്ത അടുപ്പം തോന്നുന്നു. മമ്മിയോട് പറഞ്ഞു. ആളെ പറഞ്ഞില്ല. കുറച്ചു കൂടി കഴിയട്ടെ എന്ന് കരുതി. പിന്നെയും ചിന്തിച്ചു സിത്തു ഇപ്പോ ഞാൻ തീരുമാനിച്ച അയാളുമായി മതി എന്റെ മാര്യേജ്. ഹാ ആയിക്കോട്ടെ. സിത്തു തന്നെയാ ആ ആള്. അത് പറയാൻ വേണ്ടിയാ ഞാൻ കാണണം എന്ന് പറഞ്ഞത്.